നമസ്കാരം. ഇടതുപക്ഷം സ്വന്തം നേതാക്കളോട് കാണിക്കുന്ന അവഗണനയാണ്, മാറ്റി നിർത്തലാണ് ഇപ്പോൾ കൊല്ലത്ത് വെച്ച് നടന്ന C P I M സംസ്ഥാന സമ്മേളനത്തിന് ശേഷം തെളിഞ്ഞു വരുന്ന പല ചിത്രങ്ങളും. പ്രായപരിധി എന്ന ഒരു മാനദണ്ഡം, അതിൽ നിന്ന് പിണറായിയെ ഇപ്പോൾ ഒഴിവാക്കി ബാക്കിയുള്ളവർ പുറത്തു പോയപ്പോൾ മുതൽ അവരുടെ അവസര രാഷ്ട്രീയം അത് തന്നെ ഇപ്പോൾ വളരെ കൃത്യമായി ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.
Please subscribe our channel.
സീനിയോറിറ്റി മാനദണ്ഡം പാലിക്കാത്തതാണ് സമ്മേളനം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. ഏതാണ്ട് പത്ത് നാൽപ്പത് വർഷത്തോളമായിട്ടും പാർട്ടിയിലുള്ളവർക്ക് വെറും പുല്ല് വില മാത്രം നൽകിക്കൊണ്ട് വെറും നാലോ അഞ്ചോ വർഷങ്ങൾ മാത്രം പ്രവൃത്തി പരിചയമുള്ളവരെ സെക്രട്ടേറിയറ്റിൽ ഇരുത്തിയിരിക്കുന്ന ഒരുതരം അവഗണന രാഷ്ട്രീയമാണ് ഇപ്പോൾ ഇവർക്കുള്ളത്. സംസ്ഥാന കമ്മിറ്റിയിൽ സീനിയോറിറ്റി ഉണ്ടായിട്ടും സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടാതെ പോയതിലെ നിരാശയിലാണ് ഇപ്പോൾ സി പി I എമ്മിലെ തന്നെ പ്രമുഖ നേതാക്കളുടെ നീണ്ട നിര. എന്നാൽ സീനിയോറിറ്റി അല്ല, മറിച്ച് സംസ്ഥാന നേതൃത്വത്തിൽ പ്രവർത്തിക്കാനുള്ള മികവാണ് സെക്രട്ടേറിയറ്റ് രൂപീകരണത്തിൽ കണക്കിലെടുക്കാറുള്ളത് എന്നാണ് പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണവും നിലപാടും. എന്നാൽ ചില ഘട്ടങ്ങളിൽ കമ്മിറ്റിയിൽ സീനിയോറിറ്റി ഒരു മാനദണ്ഡമാക്കാറുണ്ട്. ഓരോ ഘട്ടത്തിൽ ഓരോരുത്തരെ ഉൾപ്പെടുത്താനായിട്ട് മാനദണ്ഡങ്ങൾ അടിക്കടി മാറ്റുന്നു എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ അതിശക്തമായ രീതിയിൽ നേതാക്കൾ ഇനിയുള്ള യോഗങ്ങളിൽ ഉയർത്തുക തന്നെ ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇതെല്ലാം തന്നെ പാർട്ടിക്കുള്ളിൽ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ, വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയും തെളിയിക്കുന്നുണ്ട്. ഏറ്റവും അധികകാലം സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമായിരുന്ന ശേഷം സെക്രട്ടേറിയറ്റിലെത്തിയത് കെ കെ ജയചന്ദ്രനും എം വി ജയരാജനുമാണ്. അതാകട്ടെ ഇരുപത്തിയേഴ് വർഷക്കാലമാണ്. എന്നാൽ ഏറ്റവും കുറഞ്ഞ കാലത്തെ സംസ്ഥാന കമ്മിറ്റി അംഗത്വം കൊണ്ട് സെക്രട്ടേറിയറ്റിൽ എത്തപ്പെട്ടതാകട്ടെ എം സ്വരാജും അതോടൊപ്പം തന്നെ മുഹമ്മദ് റിയാസുമാണ്. റിയാസിൻ്റെ വരവ് അത് ഏത് വഴിയാണെന്നത് കേരളത്തിലുള്ള എല്ലാ മലയാളികൾക്കും അറിയാം. റിയാസ് ആകട്ടെ സംസ്ഥാന സമിതിയിലെത്തി നാല് വർഷം കൊണ്ട് സെക്രട്ടേറിയറ്റിൽ എത്തി എന്നതാണ് ശ്രദ്ധേയം. പിണറായിയും തോമസ് ഐസക്കും പതിനൊന്ന് വർഷത്തെ സംസ്ഥാന കമ്മിറ്റി അംഗത്വത്തിന് ശേഷമാണ് സെക്രട്ടേറിയറ്റിൽ എത്തുന്നത്. M Vijayakumar, P Jayarajan, J Mercykuttyamma എന്നിവരും ഏറെ നാളായി സംസ്ഥാന സമിതിയിൽ ഉള്ളവരാണ്. ഇതിൽ എം വിജയകുമാർ ഡിവൈഎഫ്ഐയുടെ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. നാൽപ്പത് കൊല്ലമായിട്ട് സംസ്ഥാന സമിതി അംഗമാണ് വിജയകുമാർ. ഇതിന് മുകളിലേക്ക് വിജയകുമാറിന് പാർട്ടി പദവികളൊന്നും തന്നെ നൽകാതെ തടയുകയായിരുന്നു. ഇനി അതോടൊപ്പം തന്നെ കണ്ണൂർ രാഷ്ട്രീയം പ്രത്യേക മുഖമായി മാറിയതും സമ്മേളനത്തിൽ ചോദ്യം ചെയ്യപ്പെട്ട മറ്റൊരു പ്രധാന വിഷയമായിരുന്നു. പാർട്ടിയുടെ ഉന്നതതലങ്ങളിലും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലും കണ്ണൂരുകാർക്കുള്ള പരിഗണന അത് ഏറെ വെല്ലുവിളി പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിനൊടുവിൽ നേതൃത്വത്തോട് ചോദ്യമുയർത്തിക്കൊണ്ട് പി ജയരാജൻ നൽകുന്ന സൂചനയാകട്ടെ ഇനിയുള്ള സമയം വെറുതെ ഇരിക്കില്ല എന്ന ഒരു ഏഹ്, കൃത്യമായിട്ടുള്ള സൂചന കൂടിയാണ്. പി ജയരാജനെ ഉൾപ്പെടുത്താതെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചത് ഏറെ വിവാദമുണ്ടാക്കിയിരുന്നു. പാർട്ടിയിൽ സീനിയോറിറ്റി നടപ്പാക്കാത്തത് തന്നെ ജയരാജനെ ഇപ്പോൾ ചൊടിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ രണ്ട് പരാതികളിൽ ചർച്ചയും മറുപടിയും ഇല്ലാത്തത് എന്തുകൊണ്ടെന്നായിരുന്നു പിന്നെ അദ്ദേഹത്തിൻ്റെ ചോദ്യം വന്നത്. അതുകൊണ്ട് തന്നെ ഇനി സംസ്ഥാന കമ്മിറ്റികളിൽ ഈ ഒരു വിഷയം അത് അദ്ദേഹം ഒരു വലിയ ചർച്ചയാക്കി മാറ്റും. അത് മറ്റൊന്നുമല്ല, ഇ പി ജയരാജനെ പി ജയരാജൻ കടന്നാക്രമിക്കുമെന്ന് തന്നെയാണ് അതിലൂടെ ഇപ്പോൾ വ്യക്തമാകുന്നത്.
പാർട്ടി വേദികളിൽ മാത്രമാകും പി ജയരാജൻ ആഞ്ഞടിക്കുക. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനെതിരെ ഉന്നയിച്ച പരാതികളാണ് പി ജയരാജൻ ചൂണ്ടിക്കാട്ടിയത്. സമ്മേളനത്തിന്റെ അവസാന ദിവസം മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് ശേഷം ഉയർന്ന ഈ ഒരു ചോദ്യത്തിന് നേതാക്കളാരും തന്നെ ഇതുവരെ ഔദ്യോഗികമായിട്ട് ഒരു മറുപടിയും നൽകിയിട്ടില്ല. ഇതിനുശേഷമാണ് ഇ പി ജയരാജൻ ഉൾപ്പെടുന്ന പുതിയ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ പാനൽ എം വി ഗോവിന്ദൻ അവതരിപ്പിച്ചത്. പക്ഷേ ഈ പാനലിനെ പി ജയരാജൻ എതിർത്തില്ല. എന്നാൽ പാർട്ടി ഉപരിഘടകത്തിലേക്ക് സ്ത്രീകൾക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്ന ആക്ഷേപം ജെ മേഴ്സിക്കുട്ടിയമ്മ ഉന്നയിക്കുകയുണ്ട്. എന്നാൽ ഇതിലും നേതൃത്വമാകട്ടെ മറുപടി നൽകിയിട്ടില്ല. എൻ സുകന്യയെ ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്ന് പറയാതെ ചോദിക്കുകയായിരുന്നു അവർ. സീനിയർ നേതാക്കളെ സെക്രട്ടേറിയറ്റിൽ എടുക്കാത്തതിന്റെ അമർഷം സി പി എം നേതാക്കൾക്കിടയിൽ അതിശക്തമാണ്. സംസ്ഥാന കമ്മിറ്റിയിലാകട്ടെ രണ്ട് സ്ത്രീകളാണ് ഒഴിവായത്. അതിൽ പി കെ ശ്രീമതിയും സൂസൻ കൊടിയുമാണ്. അവർക്ക് പകരം കെ ശാന്തകുമാരിയും അതുപോലെ തന്നെ ആർ ബിന്ദുവും വരികയുണ്ടായി. സെക്രട്ടേറിയറ്റിൽ നിന്നും ശ്രീമതി ഒഴിഞ്ഞപ്പോൾ കെ കെ ശൈലജയെ അവിടെ ഉൾപ്പെടുത്തി. അംഗങ്ങളുടെ എണ്ണത്തിന് പരിധി ഉള്ളതുകൊണ്ടാണ് വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റി സ്ഥിരം ക്ഷണിതാവാക്കിയത് എന്നാണ് റിപ്പോർട്ട്. സെക്രട്ടേറിയറ്റിലേക്ക് പല മുതിർന്ന ആളുകളെയും ഒഴിവാക്കി. മന്ത്രി എം പി രാജേഷ്, അതുപോലെ തന്നെ എം വിജയകുമാർ, കടകംപള്ളി സുരേന്ദ്രൻ എന്നിവരിൽ ഒരാൾ പോളിറ്റ് ബ്യൂറോയിൽ എത്തുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തലുകൾ പുറത്തു വരുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.